ടാസ്ക് എന്നൊക്കെ പറഞ്ഞ എൻ്റെ പോന്നെ. അയ്യോ, അതുകൊണ്ടില്ലേ കൈയൊക്കെ മുറിഞ്ഞത്, അതിലൊക്കെ മുറിഞ്ഞത്, ഇവിടെ പുറ കൈയുടെ മുട്ടൊക്കെ മുറിഞ്ഞതുണ്ടോ. ഹലോ ഗേയ്സ്, അപ്പോൾ നമ്മുടെ കിടക്കൻ യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂമ്പാറമുടിയുടെ അവിടുത്തെ ഒരു കേവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ കേവ് കാണാൻ പോവാണ് നമ്മൾ. അപ്പോൾ നമ്മളതിൻ്റെ ഏകദേശം അടിവാരത്തെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ എനേബിളും ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയി മുന്നോട്ട് പോകാം. അതായത് ഇത് ഇച്ചിരി റിസ്ക്കാണ്, എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പം അതിനകത്ത് പുള്ളികൂടെ കയറിയിട്ട് ഇതുണ്ടോ ഈ മലയുടെ ഇങ്ങനെ മേളിൽ കയറണം എന്നാണ്. അപ്പോൾ ഇച്ചിരി പേടിയുണ്ട്. എന്തായാലും നമ്മുടെ കൂടെ രണ്ടുമൂന്ന് പേരുണ്ട്, അവർ വരുന്നേ ഉള്ളൂ, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആണോ മരത്തിൻ്റെ ആവുണ്ടോ, എന്ത് രസമാണ് നോക്കി. ഇത് മര നമ്മളാ മേളിൽ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഉണ്ടോ ആ മേ ടോപ്പിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്കകത്ത് നോക്കി അറിയാം. ആ ടോപ്പിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട മര ഭയങ്കര സംഭവം. അതുകൊണ്ടോ ചേട്ടാ എന്ത് മരാ നോക്കി. എന്നാണ്ടോ മരത്തിൻ്റെ ഇടയ്ക്കേക്കടെ പാറയുടെ മരത്തിൻ്റെ ഇടയ്ക്കേടെ വേണം കടന്നു വരാൻ. അപ്പം നമ്മളങ്ങനെ യാത്ര തുടരുന്നു. ഹായ്, നല്ല അടുത്തേക്കൂടെ പോകുന്നു. ഇത് അജിത്തും ഉണ്ട്, റോബിയുണ്ട്.
ആ മോളിൽ നമ്മളെ കാണുന്ന ഇതാണ് ആ വെള്ളച്ചാട്ടം.
ആ ഇതാ മേളിൽ നിന്ന് ഇവിടെ മേളിൽ നിന്നൊരു വെള്ളം വന്നില്ല കഴിഞ്ഞ ദിവസം ഇവർ വെള്ളം കുടിച്ചില്ലേ മാത്രമൊക്കെ, ആ വെള്ളം കുടിച്ച വെള്ളച്ചാട്ടം വന്നാ അതെ ഇതിലെ. ഏ അജിത്ത് ഇതിലേടാ കയറി പോണേ,
ഹായ്. ഇതിലെ
ഈ ചെറുവഴിയോ? ഓ ഇച്ചിരി ടാസ്ക്കാണല്ലോടാ ഇതില്, വലിയ പാടില്ലാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി പാടായിട്ടാണല്ലോ തോന്നുന്നത്.
വലിയ പാടില്ല, ഇതൊക്കെ രസമല്ലേ?
ആണോ വെള്ളം ചാടി ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ തെന്നിയ പോലെ കിടക്കും അല്ലേ
നമ്മളിവിടെ ഇങ്ങനെ കല്ല കല്ലാറോട്ടേക്ക് പോകുന്നു ഞങ്ങൾ.
കല്ലാറുട്ടിക്കല്ലേ.
ആ
ആണ്ടോ എന്താ സെറ്റപ്പ് നോക്കി, നേരെ കൂമ്പാറമുടിയുടെ അടിയിലതുണ്ടോ.
വെള്ളമില്ലാണ്ടായി പുള്ളിയാ
മഴക്കാലത്ത് നല്ല രസമായിരിക്കില്ല. ഇവിടെ നിന്നാണ് വെള്ളം തന്നെ, മേളിൽ നിന്നാണോ വെള്ളം തന്നെ?
ഈ ഇവിടുന്ന് ഇങ്ങനെ വന്നിങ്ങനെ ചാടുക.
അയ്യാ
ആ ആ ഒരു വെള്ളച്ചെരുപ്പ് കണ്ടോ ഈ പുല്ല് നിൽക്കണതിന്റെ ഇപ്പറേ
ആ ഇവിടെയാണ് കയറാ, അല്ലാതെ ഏറ്റവും ടോപ്പിൽ നിന്നല്ലേ?
മോൾ. ആ ഇതിന്ന് ആ മോളിൽ നിന്ന് വന്ന് ഇവിടെ ചാടി ഇങ്ങനെ തെറിച്ച് ഒരു പഞ്ചാര പോലെ ഇങ്ങനെ
ആഹാ ആയിക്കോട്ടെ, പഞ്ചാരക്കുത്ത് പോലെ അല്ലേ. അപ്പോൾ അടുത്ത മഴക്കാലത്ത് നമുക്ക് എന്നാണെങ്കിലും ഇവിടെ നിന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം.
ഈ
ഏ ചെറിയ ചെറിയ ഗുഹകൾ, കേവുകൾ ഉണ്ട്. വലിയ കേവ് മേളില മലയിൽ ചാടിക്കയറി വന്നിട്ടുണ്ട് കണ്ടോ. മാത്തൻ മുമ്പിൽ ആ വള്ളിക്കട കയറി വെട്ടം വേണം, അത് കാരണം ലൈറ്റൊക്കെ അവൻ തലയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടാസ്ക് വഴികളാണ് മൊത്തം പോണത്. നമ്മൾ ചെറിയ ടാസ്ക് അല്ല, വലിയ ടാസ്ക് ടാസ്ക്കാണ്. പക്ഷെ നല്ല രസമാട്ടോ ഇവിടെയൊക്കെ അല്ലേ, അടിപൊളിയല്ലടാ. ദൂരം കല്ല ഉരുണ്ടി ആടി വന്ന് കിടക്കണേ നോക്കിടാ ഇവിടെ. അവിടെ നിന്ന് ലെയർ അടിക്കും ട്രൈ ചെറുതായിട്ട്. എന്തായാലും എല്ലാവരും കയറ്റി വിട്ടിട്ട് ഞാനാണെങ്കിലും പുറകെ വരുള്ളൂ, ഞാൻ ഏറ്റവും പുറകെ വരുള്ളൂ.
യാ കമ്പൊക്കെ ഒരിച്ച് വേണം കയറാൻ. ഇവിടെ പോലെ ആൾ സഞ്ചാരമൊന്നുമില്ല അല്ലടാ. ആ മുള്ളു പിടിച്ച് മുള്ളു മുള്ളു മുള്ളു. ഓ എൻ്റെ പൊന്നടാ, കടന്ന് ഓളെ ബാഗും കിടക്കണേ. പക്ഷെ പാടാ, ഭാഗ്യാനങ്ങ് തരും. അവിടെ ചേട്ടെ അള്ളി പിടിച്ച് അള്ളി പിടിച്ച് വേണം കയറി പോകാൻ. എവിടെയാ അള്ള? എവിടെ തുറങ്ക എവിടെയാ?
ഇത് ഇതിക്കൂടെ നമ്മളങ്ങ് കയറി പോണത് കാണുന്ന വിടവുണ്ടോ? ഉണ്ടോ ഒരു വിടവ്?
അതിൽ കയറാൻ പറ്റുമോ?
ആ
എൻ്റെ അമ്മേ. ആ ഇതിങ്ങനെ അടിക്കടി വെട്ട് ഇങ്ങനെ കിടപ്പുണ്ടേ. നമ്മൾ കയറി പോണത് ഏതാ? അപ്പൊ ഇത്രയും കട്ടി മേളിലേക്ക് കയറണ്ടേ മേളിൽ ചെല്ലുമ്പോ?
ആ അവിടെ സ്റ്റെപ്പ് പോലെ ഉണ്ടോ? ഒരു നമ്മളാ പൊട്ടിയേക്കണ വിടവ് കണ്ടില്ലേ?
ആ
അവിടെ ഇതിന്റെ കട സൈഡ് വലിയ വിടവാ.
അതല്ലേ, ഇതുണ്ടോ ഇതിലെ കയറി പോണം.
ആ
അമ്പോ ടാസ്കേ ടാസ്കേ. ഇതിലൊക്കെ ഇതിലാണ് കയറി പോയേ. അമ്പോ മടുത്ത് മടുത്തേ.
ഇതാ നമ്മള് കടമ്പ കയറും കേട്ടോ.
കടമ്പ കയറിയ പോലെ. അതാണ് കടമ്പ.
പിന്നെ ആവല് ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പൊ ചാടി വരും ആവലി ഇതിൻ്റെ അകത്താടാ മൊത്തം.
സാധനങ്ങളെല്ലാം
ആ
ആവലില്ലായിരുന്നു.
കൈമാറി കൈമാറി കയറി പോരാൻ പറ്റുള്ളൂ.
എൻ്റെ അമ്മ.
എടാ വെള്ളമില്ലടാ ഒരു കുപ്പിയില്
ഇതുണ്ടോ അവർ കയറി വരണുണ്ടോ?
വെള്ളം കുടി.
ഞാൻ ഇടയ്ക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേ
ഇതിപ്പോ ഒത്തിരി ആയിട്ട് കയറണല്ലോ ഈ നിപ്പ വന്നോടുകൂടി.
കൊറോണ വന്നതിന് ശേഷം.
കൊറോണയല്ല, നിപ്പ വാവലിനെ പേടിയല്ലേ.
ഇതാണ് നമ്മുടെ പ്ലേസ്.
അവരുണ്ട്, വാവലുണ്ട്,
അവിടെ ചെന്നാ എ സി ആണ്.
നമ്മള് ഈ പാറയുടെ ഈ കേവിൻ്റെ അകത്ത് കയറി, ഗുഹയ്ക്കകത്ത്
വാവല്
ആന.
എന്തിന്
ഇതിൽ കൂടെയൊക്കെ ഞങ്ങൾ കയറി പോണേ,
ശരികളെ
ഇതിൽ കൂടെ ഞങ്ങൾ കയറി പോണേ. നമ്മളിപ്പോ അവിടെ നിന്നാണ് എളുപ്പത്തിന് കയറി പോണേ.
നീ അമ്മമാര് കയറി വേണ്ട. ഇതുണ്ടോ ഇതെങ്ങനെയാ അതിൻ്റെ അവസ്ഥ? ഇവിടെ കണ്ടത് ഇരുട്ടാ. ഇനിയിപ്പോ വെട്ടം വേണം.
ഹെഡ്ലൈറ്റ് ഇട്ടിട്ടുണ്ട്. വേറെ ചെറിയ ടോർച്ചുണ്ടോ? വിജയുടെ ഫോണിന്റെ ഫോണിന്റെ സാധനമൊക്കെ എടുത്ത് ബാഗിലിട്.
ഇല്ല, അവന്റെ കയ്യിലുള്ളൂ.
ഫോണൊക്കെ ബാഗിലെടുത്തിട്ട് അല്ലെ പോക്കറ്റിൽ നിന്ന് മാറ്റിയത്. ഇനി ഒരയും പാറയിലൊക്കെ. എടാ മാട്ട,
ആ നിക്കണ പയ്യെ പോ.
ഏ
കയറ് നിന്റെ കയ്യിലേക്ക് തരട്ടെ?
അയാൾക്കൊന്നും വേണ്ട, നീ വന്നേ. ആദ്യം വാ, ഇവിടെ കയറിയിരിക്കാം,
ഇത് നിന്റെ കയ്യിലേക്ക് തരട്ടെ?
എവിടെ കയറിക്കണേ?
ഇവിടെ ഇരിക്കാം. ഇങ്ങ് വാ.
ടാസ്ക് കേട്ടോ, അമ്മ ടാസ്ക്.
ഇതിന്റെ ഉള്ളില് തവള കണ്ടോ നീ?
ആണ് കയറണോടാ?
ഓ ഇത് നോക്കി വാവലി കിടക്കണ ഷൂട്ട് ചെയ്യുന്നേ.
ആ
എവിടെ?
ആ ഏഴെണ്ണായിട്ട് വന്നേ.
അടിക്കട്ടെ കേട്ടോ.
ആ ആ ഓ ദൂരം പാവല കിടക്കണം നോക്കിയാ.
ഇത് കിടക്കണോ?
അയ്യോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. നല്ല സൂപ്പറാ.
വാ വാ വാ.
ഇതുണ്ടോ ആവലുണ്ടോ ആവല് ആവല് ആവല്.
ഇതൊന്നും തലക്കെട്ടടിക്കൂടാ.
നമ്മൾ ഇതിക്കരല്ല, അതിക്കര വേണം.
എഴുതിക്കടാ
ഇതിക്കടെ.
എഴുതിക്കടാ
എടി ഇത് ചുമ്മാ സ്റ്റെപ്പ് അവിടെ ഇറങ്ങി നോക്കി നീ.
എന്റെ പൊന്നെ, ഞാൻ തിരിച്ചു പോട്ടോ എല്ലാം ഇട്ട്.
ഇല്ലടാ സിമ്പിളാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ കേറിയാ പിന്നെ ചവിട്ടോടി പോലെ കയറിപ്പോ. ഇവിടെ ഈ സിമ്പിളായിട്ട് നിങ്ങൾ ഇവിടുന്ന് ഞാൻ കയറ്റിക്കൊണ്ട് പോവുക. ഇതിക്കടെ കയറിപ്പാൻ എന്നാ പ്രശ്നം? ഇത് ഇങ്ങനെ നിൽക്കുന്നു, ഇതേ പിടിക്കുന്നു, ഇവിടെ ചവിട്ടി, എവിടെ വേണേലും കൊതേ ചവിട്ടും ഇഷ്ടം പോലെ. ദേ ഇതാണോ
നിക്കടാ നിക്കടാ പോട്ടാ.
അവിടെ ഞാൻ കയറിടം വേണ സാറേ. സിമ്പിള് മൊത്തം സ്റ്റെപ്പാണ്, നല്ല തെന്നലൊന്നുമില്ല. നീ കൈ പിടിച്ചു നോക്കി.
ആ ഇതുണ്ടോ, ഇതുപോലുള്ള സ്ഥലത്തേടെ കയറി പോകണമെന്നാണ് ഇവൻ പറഞ്ഞു തന്നെ. ഇതുണ്ടോ, എന്റെ ആണെങ്കിൽ കിളിയും പോയിട്ട് പോയല്ല.
ഇതല്ല ഇതൊക്കെ ഇതൊക്കെ കണ്ട കല്ലിരിക്കണേ, ഒറ്റ കല്ലുകളാ.
പുറത്തേക്ക് അടിച്ചടാ, വാവല് തുറക്കണ നോക്കടാ. വിജയ് വിജയ് പുറത്തേക്ക് അടിച്ചു നോക്കി,
ആ അത്
ആ അവലോർക്കണം എന്തോണ്ടോ, ഇത് മൊത്തം ഇതിനകത്തുള്ള ആവലോ.
വാവല് തുറക്കണേ.
അതേ സൈഡ് താഴേക്കൂടെ പോയി തൂങ്ങി കിടക്കണുണ്ടോ?
ഈ ചാരി നിക്ക.
സിമ്പിള് കേസുകളാ. ദേ ഇതാന്നേ. ആ ഇവിടെ കേറിയ തീർന്നു. ദേ ഈ കാണുന്നു വെട്ടം.
ആ അവിടെ ഞങ്ങി കയറണോ?
യെസ്, ആ ഇവിടെ ഇങ്ങനെ കേറണം. ഞങ്ങളെല്ലാം കയറി വീഡിയോ പിടിച്ചിട്ട്
ലാസ്റ്റ് കയറിയത്
നീ ലാസ്റ്റ് കയറിയാ മതി.
അതായത് നമ്മളെ ലാസ്റ്റ് ചോദിച്ചോട്ടോ. ഇതിപ്പോ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ ടാസ്ക് അല്ല. ഇത് ഇത്രയും ഇതിന്റെ അകത്ത് ആ ഒരു ചെറിയ വട്ടം കണ്ടോ, അതാണ് ഇതിന്റെ പുറം സൈഡ്. നമ്മൾ ഒരു അഞ്ഞൂറ് മീറ്ററോളം നമ്മള് നമ്മളെ മേളിൽ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഷൂട്ട് ചെയ്തേക്കണ അവിടെ അതാണ് പ്ലേസ്.
നമ്മള് മേളിൽ വന്നോടോ.
ഇവിടെ എവിടെ കേറി പോണ വഴി.
ഇതിലെ ചവിട്ടി.
വീഡിയോ കാണാൻ പറ്റുന്നില്ല.
എടാ പൊക്കം കുറഞ്ഞ ഞാൻ കാരണം വീഡിയോ ഇടാം.
പിരിഞ്ഞു കെട്ടി പിരിഞ്ഞു കെട്ടി.
എടാ പാടുള്ളവരെ കയറ്റി വിട്. ദീപു ഇവിടെ ഞാനങ്ങ് നിലകൊള്ളുവാ.
ഏ
അവിടെ നീ പാടുള്ളവരെ ഇങ്ങ് കയറ്റി വിട്.
എടാ അങ്ങോട്ട് കയറ് വേണ ഇട്ട് വിടാ.
എടാ എടാ
കയറണോ?
ഏ
എടാ അവിടെ മേള് വശം കാണാവോ?
ആ
കാണാന്നേ. ഡേയ് നിനക്ക് ഇവിടെ കാണത്തില്ലേ? നീ റിജി ഇവിടെ
ഓ താഴത്തേക്ക് കാണാൻ പാടില്ലടാ.
നമ്മുടെ ഫോട്ടോ എടുക്കോ?
ഓ എന്റെ പൊന്നെ, ഇതാണ് ശരിക്കും എൻ്റെ അകത്തൊരു ഒരു അപാര സംഭവം തന്നെ കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ താഴെ നിന്ന് കയറി വന്നെൻ്റെ കൈയെല്ലാം
തള്ളി വെച്ചോ.
അങ്ങോട്ട് ഇട്ടോ അങ്ങോട്ട് ഇട്ടോ. ഓരോരോ സാധനങ്ങൾ വരുന്നുണ്ട്. അയ്യോ, ടാസ്ക് എന്ന് പറഞ്ഞാൽ ഹെവി ടാസ്ക്കാ. ഇതൊരു ടാസ്ക് തന്നെ എൻ്റെ പൊന്നെ. സത്യമായിട്ടും ഈ വീഡിയോ ചെയ്യാനില്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വരില്ല കേട്ടോ.
അയ്യോ ദൈവം.
നിങ്ങളോട് ഇന്നലെ പറഞ്ഞു പോയായിരുന്നു മാത്രം വന്നാ. എൻ്റെ അമ്മോ, അതുകൊണ്ട് കൈയൊക്കെ മുറിഞ്ഞതുണ്ടോ. അപ്പോൾ എന്തോ ചില്ലറ കേസൊന്നും അല്ല കേട്ടോ എൻ്റെ അമ്മേ. ഞാൻ ഓ ടാസ്ക് തന്നെ ടാസ്ക് തന്നെയാ.
എടാ മൊബൈൽ.
ഞാൻ അതിൽ തിരിച്ചു പോന്നോട്ടെന്നൊക്കെ ചോദിച്ചാ, പക്ഷേ അവൻ സമ്മതിച്ചില്ല. Heavy task. താഴെ ചെറിയ വെട്ടം കാണണോ? വെട്ടം വെട്ടം അതിൽ കുറച്ചേ വെട്ടമില്ല, ഒരു അമ്പത് മീറ്ററോളം വെട്ടമില്ല.
എടാ എടാ ഞാൻ കേറിക്കോട്ടെ.
ചെരുപ്പ് ചെരുപ്പ് കൊടുക്കട്ടെ, എന്നിട്ട് കേട്ടെ.
ആ മൊബൈലും കണ്ടോ.
നമ്മളങ്ങനെ ആകാശം കണ്ടു. ആകാശം എന്തോ
അവൻ വീഡിയോ പിടിക്കാൻ വേണ്ടി
അവൻ ദേ അവനിപ്പോ ഇവിടെ കയറിയിട്ട് ഇറങ്ങി വന്ന കേട്ടോ. അതേ അടുത്ത ആൾ കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. ഇത് ഭയങ്കര ഗുഹക്കടെ കയറി വന്ന കേട്ടോ.
ആ
ആ അവൻ വെട്ടമൊക്കെ തെളിച്ച് കയറി വന്നേ. ആ ഒരു ഹെഡ്ലൈറ്റ് തല വെക്കണ ലൈറ്റിലായിരുന്നു ഈ മാ പണി മൊത്തം പാളിയെന്നെ.
കൈ വേണോ?
ഈ ടാസ്ക് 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 ടാസ്ക്. ആ റോബി മച്ചാൻ ദേ കയറി വന്നു, കയറി വന്നു. ആ ഓ കയ്യൊക്കെ ചോരയുടെ വെള്ളം ഇടാ എന്റെ.
വരുന്നവര് ഓരോ സാധനം എടുത്തോണ്ട്
ഓ
ഇതൊക്കെ ഞാൻ മേളിൽ കൊടുത്തു. അടുത്ത പോയിന്റ്.
മൊത്തം നനഞ്ഞു, ഫുള്ള് നനഞ്ഞു. റോബി മച്ചാ, റോബി മച്ചാ, ചാണ്ടി മച്ചാ, അടുത്ത ആള് കയറിയ എടുക്കാൻ. ആ അതെ ബേസിൽ വരുന്ന ബേസില് അടുത്ത ആള് കയറി, എല്ലാരും കയറി. പക്ഷെ താഴേന്ന് ഒരു ശകലം ടാസ്ക് ആയിരുന്നു കേട്ടോ. ഇതിലെ മേളിലേക്ക് കയറണം. ഇപ്പൊ തന്നെ ശശി ആവുകയാണ്.
ഏ മോന്തക്കടിക്കൂ
എന്റെ അമ്മേ
സംഭവം.
ജീവൻ രക്ഷപ്പെട്ടു. എന്റെ പൊന്നു ടാസ്ക് എന്നൊക്കെ പറഞ്ഞ എന്റെ പൊന്നെ. ഇനി കയറണോ? ഞാനിനി കയറണമെങ്കിൽ ഞാൻ ഇതിൽ ഊർന്നാ എന്താ ആയിട്ടിറങ്ങോട്ടോ.
ആവശ്യത്തിയായോ നേരത്തെ
അയ്യോ അതുകൊണ്ടില്ലേ കൈയൊക്കെ മുറിഞ്ഞത്, അതിലൊക്കെ മുറിഞ്ഞത്, ഇവിടെ പുറ കൈയുടെ മുട്ടൊക്കെ മുറിഞ്ഞതുണ്ടോ?
മതി.
ഏ ശരിക്കും പേടിച്ചടാ, ശരിക്കും പേടിച്ചു എന്ന് പറഞ്ഞാ പഴയ അവസ്ഥയൊന്നുമല്ല കേട്ടോ. ഏ ആ കൈയുടെ മുട്ടയിലെ തൊലിയൊക്കെ പോയി.
കയ്യും കാലൊക്കെ അവന്റെ മുട്ടിലെ തൊലിയൊക്കെ പോയിട്ടുണ്ട്.
മുട്ടയിലെ തൊലി എടാ വെപ്രാളായി പോയടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ താഴെ ഒന്ന് കേറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോഴേ
ഇവന്റെ ചവിട്ടമൊന്നും കിട്ടാണ്ട് ചവിട്ട എത്ര തെന്നിപ്പോയിന്നറിയോ?
ആ ആ അത് തൂങ്ങി കിടന്നു മാത്രം കയ്യില്. ഓ എന്റെ പൊന്നോ. ഓ ഈ താഴെ കാണുന്ന മരം കണ്ടോ? അവിടെ നമ്മൾ കയറി വന്നേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്ത വീഡിയോ കഴിഞ്ഞ വീഡിയോയിലുണ്ടല്ലോ അവിടെ. ആ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. താഴെ നിന്ന് ഇറങ്ങി ചെന്ന് ഞാൻ കാണിച്ചു തരാം നമ്മൾ എവിടെ നിന്ന് കയറി വന്നു. ശരിക്കും ക്ഷീണമായി പോയിട്ടോ. ഞാൻ മൊത്തം നനഞ്ഞു, വെള്ളം വെള്ളം ചാടിക്കൊണ്ടിരിക്കും അവിടെ നിന്ന് അങ്ങോട്ടേ. ഈ പാറയുടെ വെട്ട് മേല് മൊത്തം വിറയ്ക്കോടാ. ഈ ഇതിന്റെ താഴെ നിൽക്കണ വലിയ മരത്തിന്റെ ചോട്ടിൽ നമ്മൾ ഇതിൽ ഇങ്ങനെ താഴേക്കടെ കയറി വന്നേ. ഈ പ്രാവശ്യം നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളൊക്കെ നല്ല സെറ്റപ്പ് അല്ലേ നോക്കി, നല്ല അടിപൊളി വ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് കയറി വന്നത് ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചത്.
ഇനി യാത്ര തുടങ്ങുന്നു.
ഇത് എല്ലാവരും കൂടെ ഞങ്ങളിത് ഇവിടെ കുറച്ച് നേരം ഇരിക്കുവാണ്. ഇരുന്നു ഇരുന്ന് എഴുന്നേറ്റു. ഇനി മേളിലേക്കുള്ള ടാസ്ക്, ഇനി മേളിലെ മലയിലേക്ക് കയറണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. റോബി മടുത്തോടാ താഴെ കയറി വന്നിട്ട് എങ്ങനെയായിരുന്നു ആ അളക്കാത്തരം വന്ന എക്സ്പീരിയൻസ്?
തകർത്തു എന്റെ പൊന്നോ. ഇനി ഒരേ സ്ഥലം ഇല്ല.
ഞാൻ നന്നാ ഞാൻ എങ്ങനെയുണ്ടായിരുന്നോ? ഇവന്മാര് കൂളായിട്ട് വരുമ്പോ നമ്മുടെ അജിത്ത് മാത്രം ഇച്ചിരി ശ്വാസം മുട്ടി. വയറ് പുള്ളിയുടെ വയറ് ഭയങ്കര പ്രശ്നമായി പോയി. വയറ് വയറാണ് പുള്ളിയുടെ വയറ് കയറി ടൈറ്റായി പോയി അവിടെ ഇച്ചിരി ഗ്യാപ്പ്.
ടൈറ്റായി മടങ്ങൂലാണ്ടായി
ഞാൻ ശരിക്കും പെട്ടു കേട്ടോ. ഞാൻ പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടു.
കണ്ടിട്ടാ.
റോബി ശ്രീ റോബി ശ്രീ റോബി ശ്രീശാന്ത് ബോൾ എറിയാൻ നടക്കണോ നടക്കു പറഞ്ഞു.
ചാനലില്ല.
ഒന്ന് താഴോട്ട് പോണോ മേളിലേക്ക് കയറണോ, താഴോട്ട് പോണോ മേളിലേക്ക് പോണോ. ഓ എന്താ പൊന്നോ, എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ.
നമ്മളെ
നല്ല എക്സ്പീരിയൻസ് അല്ലേടാ?
പിന്നല്ലേ
കിടുക്കൻ. ഇതാട്ടോ ശരിക്കും കിടുക്കൻ യാത്ര. ശരിക്കും മടുത്തു. മടുത്തു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മടുത്തു. ഏ മേത്തക്കടൊക്കെ മൊത്തം ചെളിയൊക്കെ ഇരിക്കണ നോക്കി. ആര് ഞാനല്ലേ? എല്ലാ ആ വാവല് ദൂരേക്കണേ അതൊക്കെ ഞെരങ്ങി എല്ലാവരും കയറി വന്നേക്കണേ നിപ്പേ. അങ്ങനെയാണെങ്കിൽ കൈയും മേലൊക്കെ ഒന്ന് കഴിയട്ടെ ആദ്യം തന്നെ അഞ്ച് മിനിറ്റ് എന്നിട്ട് നമ്മൾ മേളിലേക്ക് പോകും.
ഇരുന്നിട്ട് ബാക്കി പിടിച്ച
നമുക്കൊന്ന് അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. നല്ല അതിസുന്ദരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കിടക്ക യാത്രയുമായി നിങ്ങളുടെ സ്വന്തം റിജോയ്. Bye bye.
അങ്ങനെ മുഴുവനായി.
മൊത്തം ടാസ്ക് വഴിയല്ലാതെ ഇവന്മാർ കൊണ്ടുപോകണമില്ല.
അതെ.
ഫുള്ള് ടാസ്ക് വഴി തന്നെ ഇവന്മാർ കൊണ്ടുപോകും.
ബ്ലാങ്ക് ആണല്ലോ.
കുഴപ്പമില്ല.
അതന്നെ.